May be. എന്നാലും ഞാൻ ആലോചിക്കുകയാണ്, മാറ് മറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത നമ്മുടെ നാട്ടിൽ ഉള്ള പഴയ തലമുറ ഇന്നിപ്പം മാറ് തുറക്കാൻ വേണ്ടിയിട്ട് സമരത്തിന് നമ്മുടെ പുതിയ തലമുറ ഇറങ്ങുമെന്നുള്ളതാണ് ഇപ്പൊ എൻ്റെ പേടി കേട്ടോ. കാരണം പണ്ട് പഴയ കാലത്തെ സ്ത്രീകൾക്ക്, ജാതിയിൽ താണ സ്ത്രീകൾക്ക്, മീൻസ് അന്തർജനങ്ങൾക്ക്, ഇല്ലത്തെ അന്തർജനങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാറി പിന്നെ മറയ്ക്കാനുള്ള ഒരു അവകാശം, ഉടുപ്പിടാനോ അല്ലെങ്കിൽ തോർത്തിനോ. അല്ലാതെ സാധാരണക്കാരായ സ്ത്രീകൾ ഇങ്ങനെ തുറന്നിട്ടുണ്ടോ നടക്കുന്നത്. അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവര് ഒരുപാട് വലിയ സമരം ചെയ്ത ഒരു നാടാണ് നമ്മുടെ കേരളം. ആ നാട്ടിലാണ് ഇപ്പോൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ത്വരയാണ് ഇന്നത്തെ പെൺകുട്ടികൾക്ക്. ഇതിപ്പോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു തള്ള വൈബായിട്ട് തോന്നുമെങ്കിൽ സോറി ഇട്ടു, ഇതൊരു തള്ള വൈബാണോ എങ്കിൽ നല്ല കാര്യം. തള്ള കുട്ടികളെല്ലാം വിചാരിക്കും ഒരു തള്ളയാണ് ഇരുന്ന് പറയുന്നത്, ഒരു മുതുക്കി സ്ത്രീ ഇരുന്ന് പറയുകയാണ്. കുറച്ചെങ്കിലും നിങ്ങൾക്കൊരു അല്പമെങ്കിലും ഒരു കോമൺ സെൻസ് ഉണ്ടാവട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗർഭിണി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റിലും ഇപ്പൊ ഒരു നമുക്കൊരു റെസ്പെക്റ്റ് ആണ്, ബഹുമാനമാണ് എല്ലാ ഗർഭിണികളും. ഞാൻ ഗർഭിണിയായ ആളാണ്, പ്രസവിച്ച ആളാണ്, എനിക്കൊരു മകനുള്ള ആളാണ്. അപ്പോൾ നമ്മൾ ഗർഭിണികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു റെസ്പെക്റ്റ് ആണ്. നമ്മുടെ വീട്ടുകാർക്ക് ചിലപ്പം ഭർത്താവിനൊന്നും ഒരു റെസ്പെക്റ്റ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും, ചിലപ്പോൾ മറ്റുള്ളവർക്കുണ്ടാവില്ല. എന്നാലും ഗർഭിണി എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ബഹുമാനമാണ്. സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സാഫല്യമാണ്, ജന്മസാഫല്യമാണ്.